ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്കും പ്രവേശിക്കാം. ഭൂമിയും മനുഷ്യരും ഉള്ളിടത്തോളം കാലം വളരെ ആദരവോട് മനുഷ്യർ ദർശിക്കുന്ന വ്യക്തിത്വമാണ് അമേരിക്കയുടെ 16-ാം പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൻ്റേത്. എന്തുകൊണ്ട് മറ്റ് അമേരിക്കൻ പ്രസിഡന്റ്മാരെക്കാൾ എബ്രഹാം ലിങ്കൺ ആദരണീയനായി മാറ്റപ്പെട്ടു എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി പലതാണ്. അതിലാദ്യത്തേത് പരാജയങ്ങളെ ചവിട്ടുപടിയാക്കി ഉന്നതി കീഴടക്കിയ വ്യക്തി എന്ന നിലയിലാണ്. ഒരു വിറകുവെട്ടുകാരൻ്റെ മകനായി ജനിച്ച് ദൈവത്തെയും പുസ്തകങ്ങളെയും അകമഴിഞ്ഞ് സ്നേഹിച്ച് ജീവിതയാത്രയിൽ കഷ്ടതയുടെ പടവുകളെ ചവിട്ടി പിന്നിലാക്കി 1860-കളിൽ അമേരിക്കയുടെ പ്രഥമ പൗരനായി തീർന്നു. എബ്രഹാം ലിങ്കന്റെ പിന്നിട്ട വഴിത്താരകൾ പരാജയത്തിൻ്റെ കയ്പ് നീർ നിറഞ്ഞതായിരുന്നു. സ്വന്തമായി കഷ്ടപ്പെട്ട് സമ്പാദിച്ച ജോലി 1831 നഷ്ടമായതാണ് ലിങ്കന്റെ ജീവിതത്തിലെ ആദ്യ പരാജയം. 1832 മുതൽ 1858 വരെ താൻ തൊട്ടതൊക്കെയും പരാജയത്തിൽ അവസാനിച്ചു എന്ന് പറയുന്നതാണ് യുക്തം. രാഷ്ട്രീയ തലത്തിലും കുടുംബജീവിത തലത്തിലും സാമൂഹ്യ പ്രവർത്തന മണ്ഡലങ്ങളിലും മാനസിക നിലവാരത്തിലും പരാജയത്തിൻ്റെ കയ്പ് നീർ ഒന്നിനു പുറകെ മറ്റൊന്നായി കുടിച്ചു തീർത്ത ഈ മഹാപ്രതിഭ 1860-കളിൽ അമേരിക്കയുടെ പ്രഥമ പൗരസ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടു. പിന്നിട്ട വഴിത്താരകൾ പനിനീർ പുഷ്പ സമാഹാരമായിരുന്നില്ല. കടന്നു കയറിയ ചവിട്ടുപടികൾ സുന്ദരമായിരുന്നില്ല. തൻ്റെ ഉന്നതിയെ അലക്ഷ്യമാക്കുന്ന സാഹചര്യങ്ങളെ ധൈര്യപുരസ്സരം വിശ്വാസപൂർവം അഭിമുഖീകരിച്ച ലിങ്കൺ അമേരിക്ക കണ്ടതിലേറ്റവും ഉന്നതി നേടിയ മനുഷ്യസ്നേഹിയായിരുന്നു. ഇക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തകർ ഹൃദയത്തിൽ മാതൃകയാക്കി കാത്തുസൂക്ഷിക്കേണ്ട വ്യക്തിത്വ മഹത്വം ലിങ്കണിലുണ്ടായിരുന്നു. എത്രമാത്രം മനുഷ്യ സ്നേഹം സമൂഹത്തിൽ കാട്ടാമോ അത്രമാത്രം മനുഷ്യസ്നേഹിയായി അദ്ദേഹം മാറ്റപ്പെട്ടു. ആ മഹാത്മാവ് താൻ അനുഭവിച്ചു തീർത്ത ഒരു പരാജയത്തിലും നിരാശനായില്ല. ഈ രാത്രി കഴിഞ്ഞ് ഒരു പ്രഭാതമുണ്ട്. ആ പ്രഭാതത്തിൽ സൂര്യൻ്റെ പ്രകാശത്തിൽ സകല നന്മയും വെളിപ്പെട്ടു വരുമെന്ന് ദൈവഭക്തന്മാർ സാക്ഷീകരിക്കുന്നത് ലിങ്കന്റെ ജീവിത സാക്ഷ്യം കൂടെയാണ്. പരാജയങ്ങളുടെ മുള്ളു നിറഞ്ഞ പാതയിൽ ദൃഢനിശ്ചയത്തോട് പദമോതി മുന്നേറി വിജയം വരിച്ച ആവേശോജ്വലമായ ജീവിത മാതൃകയായിരുന്നു ലിങ്കൻ്റേത്. ആധുനിക യുവതലമുറ അത് ഹൃദയത്തിൽ പൊന്നുപോലെ സൂക്ഷിച്ചു മാതൃകയാക്കണം.
ആ മഹാത്മാവിൻ്റെ ജീവിത സാക്ഷ്യം ഇവിടെ ഒന്ന് സൂചിപ്പിക്കട്ടെ. മുള്ളുകൾ നിറഞ്ഞ പാതയും ഭാരമേറിയ കുരിശും ദുഃഖം ഘനീഭവിച്ച മനസ്സും മുറിവേറ്റ് തകർക്കപ്പെട്ട ശരീരവും പരിഹാസ പാനപാത്രത്തിൻ്റെ രുചിയും അനുഭവിച്ച് കാൽവറി കുന്നിലേക്ക് കയറിയ ആ നസ്രേത്തുകാരനാണ് എൻ്റെ ജീവിതത്തിലെന്നും മാതൃക. അതാണ് എൻ്റെ ശക്തി, അദ്ദേഹത്തിലാണ് എൻ്റെ പ്രത്യാശ. ലിങ്കന്റെ ഈ വാക്കുകൾ പ്രിയ സഹോദരങ്ങളെ നമുക്കെന്നും പ്രചോദനമായി തീരണം. പരാജയങ്ങളെ വിജയത്തിൻ്റെ ചവിട്ടുപടികളാക്കി നമുക്കും രൂപപ്പെടാം. നിസ്സംശയം സന്തോഷഭരിതരായി പ്രതിസന്ധികളെയും പ്രതികൂലതകളെയും യുക്തിപൂർവം നാം അഭിമുഖീകരിക്കുമ്പോൾ ഉന്നതിയുടെ പടവുകൾ നാം അറിയാതെ ഉയർന്നുയർന്ന് കയറിക്കൊണ്ടിരിക്കും. നമുക്കും അത്തരത്തിലുള്ള അനുഗ്രഹം സർവശക്തൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം. നന്ദി.